നമസ്കാരം. പാനൂരിലെ വടിവാൾ ആക്രമണത്തിൽ 50ഓളം CPM പ്രവർത്തകർക്കെതിരെ കേസ്. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് ശരത്, അശ്വന്ത്, അനുവിൻ, ആഷിഖ്, സച്ചിൻ, ജീവൻ എന്നിവരാണെന്ന് പോലീസ് വ്യക്തമാക്കി. പോലീസ് വാഹനമടക്കം തകർത്തുവെന്ന കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ Kannur പാറാട് പാനൂരിൽ വടിവാൾ വീശി CPM ആക്രമണം നടത്തുകയായിരുന്നു. UDF പ്രവർത്തകന്റെ വീട്ടിൽ വടിവാളുമായി എത്തി മുഖംമൂടി ധരിച്ചെത്തിയ സംഘം വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറും ബൈക്കും വെട്ടിപ്പൊളിച്ചു. പാർട്ടി കൊടികൊണ്ട് മുഖം മൂടിയാണ് അക്രമികളെത്തിയത്. വടിവാൾ വീശി ആളുകൾക്കു നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. പാറാട് ടൗണിൽ ആഹ്ലാദ പ്രകടനത്തിനിടെയാണ് UDF LDF പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. LDF ഭരിച്ചിരുന്ന കുന്നത്തുപറമ്പ് പഞ്ചായത്തിലെ തോൽവിക്ക് പിന്നാലെയാണ് ഇത്തരത്തിൽ സംഘർഷമുണ്ടായത്. പോലീസ് ഇതിനിടെ ലാത്തി വീശി ഇരു പ്രവർത്തകരെയും സ്ഥലത്തു നിന്ന് നീക്കിയിരുന്നു. എന്നാൽ പിന്നീട് CPM പ്രവർത്തകർ സംഘടിച്ചെത്തുകയും വീടുകളിൽ കടന്നുചെന്ന് വടിവാൾ വീശി ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. CPMന്റെ അറിയപ്പെടുന്ന ഗുണ്ടകളാണ് സംഘർഷമുണ്ടാക്കിയതെന്ന് DCC president പ്രതികരിച്ചിരുന്നു. അധ്യാപകരും മർദ്ദിച്ചവരുടെ കൂട്ടത്തിലുണ്ടെന്ന് DCC president കൂട്ടിച്ചേർത്തു. പാനൂരിലുണ്ടായ ആക്രമണത്തിന് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിയുണ്ടാകുമെന്ന് VD Satheesan വ്യക്തമാക്കിയിട്ടുണ്ട്. CPM ആക്രമണം അവസാനിപ്പിക്കണമെന്നും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ് ആക്രമണം നടക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. Kannur പാറാട് വടിവാളുമായി CPIM പ്രകടനം നടത്തി. കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ തോൽവിക്ക് പിന്നാലെയായിരുന്നു പ്രകടനം. പ്രവർത്തകർ വടിവാൾ വീശി ആളുകൾക്ക് നേരെ പാഞ്ഞെടുത്തു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. LDFന്റെ കയ്യിൽ നിന്ന് UDF തിരിച്ചു പിടിച്ച കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലാണ് സംഭവം. UDF വിജയപ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് CPIM പ്രകടനം നടത്തിയത്. വടിവാളുമായി ഇത്തരത്തിൽ നാട്ടുകാർക്ക് നേരെ പാഞ്ഞെടുത്തു. പിന്നീട് CPIM പ്രവർത്തകർ വാഹനം തകർത്തു. കുന്നോത്തുപറമ്പ് പഞ്ചായത്തിൽ 25 വർഷത്തിനു ശേഷം UDF 15 സീറ്റുകൾ നേടി ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. ഇതിന്റെ ആഹ്ലാദ പ്രകടനങ്ങൾ പാറാട് അങ്ങാടിയിൽ നടക്കുന്നതിനിടെയാണ് CPM പ്രവർത്തകർ ആരോപിക്കുന്ന സംഘം ആക്രമണം അഴിച്ചുവിട്ടത്. കറുത്ത വസ്ത്രം ധരിച്ച് പാർട്ടി കൊടി കൊണ്ട് മുഖം മറച്ചാണ് ആക്രമി സംഘം എത്തിയത്. ഇവരെ കണ്ട UDF പ്രവർത്തകർ ചിതറിയോടുകയായിരുന്നു. എന്നാൽ ഓടി രക്ഷപ്പെട്ടവരെ പിന്തുടർന്ന് വടിവാളും വലിയ വടികളും ഒക്കെ ഉപയോഗിച്ച് ആക്രമികൾ മർദ്ദിച്ചു. പുറത്തുവന്ന ദൃശ്യങ്ങളിൽ ഒരാൾ സ്ഫോടക വസ്തു എറിയുന്നതും പിന്നീട് ലീഗ് ഓഫീസ് അടിച്ചു തകർക്കുന്നതും കാണാം. വ്യാപകമായ ആക്രമണത്തിന് ശേഷമായിരുന്നു അക്രമി സംഘം ചില UDF പ്രവർത്തകരെ തേടി വീടുകളിലേക്ക് എത്തിയത്. ഒരു UDF പ്രവർത്തകന്റെ വീട്ടിൽ വലിയ വടിവാളുമായി എത്തിയ സംഘം ഭീതിതമായ സാഹചര്യമാണ് സൃഷ്ടിച്ചത്. വീട്ടിലെത്തിയ ഒരാൾ വടിവാളുമായി വെട്ടാനോങ്ങുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന ഒരാൾക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറും ബൈക്കും അക്രമി സംഘം വടിവാളുകൊണ്ട് വെട്ടിപ്പൊളിച്ചു. സമീപത്തുള്ള വീടുകളിലെ ചെടിച്ചട്ടികൾ നശിപ്പിക്കുകയും ആളുകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ ആക്രമണത്തിന് ശേഷം അക്രമി സംഘം വീണ്ടും പ്രദേശത്ത് ആക്രമണം തുടർന്നതായും റിപ്പോർട്ടുണ്ട്.
സംഘർഷ സാധ്യത കണക്കിലെടുത്ത് അക്രമം നടക്കുന്ന സമയത്ത് പാറാട് മേഖലയിൽ പോലീസ് നിലയുറപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ സംഘർഷങ്ങൾ പതിവായ പാനൂർ മേഖലയിൽ UDF പ്രവർത്തകർ സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കോൺഗ്രസ് നേതാക്കളും അറിയിച്ചു. എന്നിട്ടും പോലീസ് സുരക്ഷ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നാണ് ആരോപണം. UDFന്റെ ആഹ്ലാദ പ്രകടനത്തിനിടെ CPM പ്രവർത്തകനായ ശരത് കാറിലെത്തിയപ്പോൾ UDF പ്രവർത്തകർ കാർ തടഞ്ഞ് അസഭ്യം പറഞ്ഞാണ് സംഘർഷം തുടങ്ങുവാൻ കാരണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഇതോടെ ആയുധങ്ങളുമായി CPM പ്രവർത്തകർ സംഘടിച്ചെത്തി. പാറാട്ടെ ലീഗ് ഓഫീസിന് നേരെയും ആക്രമണമുണ്ടായി. കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി ലാത്തി വീശിയതോടെയാണ് ഇത്തരത്തിൽ അക്രമികൾ പിരിഞ്ഞുപോയത്. സംഘർഷത്തിൽ ആരിഫ്, ഷമീൽ, ഷാമിൽ, മുഹമ്മദ് ഫാൻസിൽ എന്നിവർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ തോൽവിക്ക് പിന്നാലെയാണ് LDF ആക്രമണം നടത്തിയതെന്നാണ് UDF ആരോപിക്കുന്നത്. പരാജയപ്പെട്ടതിന് പിന്നാലെ CPM വ്യാപകമായി ആക്രമണം അഴിച്ചുവിടുകയാണെന്നാണ് VD Satheesan വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ മുഖംമൂടി ധരിച്ചെത്തിയ CPM സംഘം കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റായ റിട്ടയർഡ് അധ്യാപകനെയും UDF സ്ഥാനാർത്ഥിയുമാണ് ആക്രമിച്ചത്. പരാജയത്തിന് പിന്നാലെ പാനൂരിൽ വീണ്ടും ആക്രമണമുണ്ടായി. ഇതിനൊക്കെ CPMന് ശക്തമായ തിരിച്ചടി കിട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമം കൊണ്ട് കോൺഗ്രസിനെയോ UDFനെയോ തകർക്കാമെന്ന് കരുതേണ്ട. ഇനിയും ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചാൽ തിരിച്ചടി നൽകും. ആയുധം താഴെ വയ്ക്കുവാൻ CPM തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി CPM ഇപ്പോൾ മാറിയെന്നും സതീശൻ പറഞ്ഞു. അണികളോട് ആയുധം താഴെ വയ്ക്കുവാൻ മുഖ്യമന്ത്രി പറയണം. മുഖ്യമന്ത്രിയുടെ ജില്ലയിലെ അണികളാണ് ഈ തോന്നിവാസം കാണിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആളാണ് മുഖ്യമന്ത്രി എന്നത് മറക്കരുതെന്നും കുറ്റവാളികൾക്കെതിരെ പോലീസ് നടപടിയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDF നേടിയ മികച്ച വിജയത്തിന് പിന്നാലെ സംസ്ഥാനത്ത് വടക്കൻ മേഖലയിൽ ആക്രമണ സംഭവങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Kannur ഇലും കോഴിക്കോടും പലയിടങ്ങളിലും ആഹ്ലാദ പ്രകടനത്തിനിടെ LDF UDF സംഘർഷങ്ങൾ ഉണ്ടായി. പാനൂരിൽ വടിവാളുമായി CPM പ്രവർത്തകർ പ്രകടനം നടത്തി. നാട്ടുകാർക്ക് നേരെ വടിവാൾ വീശുന്നതിന്റെയും വാഹനങ്ങൾ തകർക്കുന്നതിന്റെയും ഒക്കെ CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഈ ഭാഗത്തെ വീടുകളിലെ ചെടിച്ചട്ടികൾ തകർക്കുകയും വാഹനങ്ങൾ തകർക്കുകയും സ്ത്രീകൾ അടക്കമുള്ളവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഈ മേഖലയിൽ വ്യാപാര സ്ഥാപനങ്ങൾക്കും നാശനഷ്ടമുണ്ടായി. തെരഞ്ഞെടുപ്പിൽ LDFിനെ ബഹുദൂരം പിന്നിലാക്കി UDF വിജയം സ്വന്തമാക്കിയതോടെ കടുത്ത നിരാശയിലായിരുന്നു LDF പ്രവർത്തകർ. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. കോഴിക്കോട് BJPയുടെ വനിതാ സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞതായി പരാതിയുണ്ട്.
BJP സ്ഥാനാർത്ഥി അനഘ സി ബാബുവിന്റെ വീടിന് നേർക്കാണ് ആക്രമണമുണ്ടായത്. ഇത് സംബന്ധിച്ച് അനഘ പരാതി നൽകി. കോഴിക്കോട് വടകരയിൽ ഇന്ദിരാഗാന്ധിയുടെ പ്രതിമയ്ക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ പ്രതിമയുടെ കൈകൾ തകർന്നു. കോൺഗ്രസ് ഓഫീസിന്റെ കെട്ടിടത്തിനും കേടുപാടുകളുണ്ടായി. കാസർഗോഡ് UDF ആഹ്ലാദ പ്രകടനത്തിനിടയിൽ CPM പ്രവർത്തകർ ആക്രമണം നടത്തി. കോൺഗ്രസ് പ്രവർത്തകർക്കും പോലീസുകാർക്കും മർദ്ദനമേറ്റു. നെയ്യാറ്റിൻകരയിൽ CPM BJP സംഘർഷത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. തെരഞ്ഞെടുപ്പിന്റെ ആഹ്ലാദ പ്രകടനത്തിനിടെ സ്കൂട്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ കോൺഗ്രസ് പ്രവർത്തകൻ മരിച്ചു. ഒരാളുടെ നില ഗുരുതരമാണ്. UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിന്റെ ആഘോഷത്തിനിടെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. സ്കൂട്ടറിനകത്ത് സൂക്ഷിച്ച പടക്കങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. കേരളത്തിൽ ആഞ്ഞടിച്ച ഭരണവിരുദ്ധ വികാരവും UDF തരംഗവും LDF പ്രവർത്തകരെ എത്രമാത്രം ഉലയ്ക്കുന്നുവെന്നതിന്റെ തെളിവാകുന്നു ഈ വിവിധ ജില്ലകളിൽ കഴിഞ്ഞ ദിവസം രാത്രിയും അല്ലാതെയും അരങ്ങേറിയ അക്രമ സംഭവങ്ങൾ. ഫലം വന്നതിന് തൊട്ടു പിന്നാലെ Kannur പാനൂരിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു CPM പ്രവർത്തകരുടെ വടിവാൾ പ്രകടനം. UDF പ്രകടനത്തിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു. ലീഗ് പ്രവർത്തകരുടെ വീടുകളിൽ കയറിയ അക്രമികൾ അഴിഞ്ഞാടി. ചിലർക്ക് നേരെ വടിവാള് വീശി. പാറോട് ടൗണിലുണ്ടായ കല്ലേറിൽ നിരവധി UDF പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്. Kannur ഉളിക്കൽ മണിപ്പാറയിലും CPM Congress സംഘർഷമുണ്ടായി. ഏറാമല തുരുത്തിമുക്കിൽ കോൺഗ്രസ് ഓഫീസിന് നേരെയായിരുന്നു പിന്നീട് ആക്രമണം. പോലീസ് സാന്നിധ്യത്തിലാണ് CPM പ്രവർത്തകർ പോലീസിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ഏറാമലയിലെ തന്നെ ഇന്ദിരാഭവന് നേരെ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ പ്രതിമയ്ക്ക് നേരെ ഉണ്ടായ ബോംബേറിൽ പ്രതിമയുടെ കൈകൾ തകർത്തു. കാസർഗോഡ് ബേഡകത്ത് ആഹ്ലാദ പ്രകടനത്തിനിടയിൽ CPM പ്രവർത്തകർ കോൺഗ്രസുകാരെ ആക്രമിച്ചു. തടയുവാൻ ശ്രമിച്ച പോലീസുകാർക്കും പരിക്കേറ്റു. UDF ആഹ്ലാദ പ്രകടനത്തിനിടെ ബത്തേരിയിലുണ്ടായ ആക്രമണത്തിൽ സ്ഥാനാർത്ഥിക്ക് അടക്കമാണ് പരിക്കേറ്റത്. സഞ്ചരിച്ച വാഹനം അടിച്ചു തകർത്തതായും കമ്പി വടികൾ ഉപയോഗിച്ച് ആക്രമിച്ചതായും UDF പ്രവർത്തകർ പറയുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് BJP പ്രവർത്തകരും CPM പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടിയത്. ഇതിനിടയിലാണ് മലപ്പുറത്ത് വിജയാഹ്ലാദത്തിനിടെ പടക്കം പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ തീ പടർന്നു പിടിച്ച് UDF പ്രവർത്തകൻ മരിക്കുകയും ചെയ്തത്. ചെറുകാവ് സ്വദേശി ഇർഷാദ് എന്ന 27 വയസ്സുകാരനാണ് മരിച്ചത്. കൊണ്ടോട്ടി ചെറുകാവിലാണ് സംഭവമുണ്ടായത്. 9-ാം വാർഡ് പെരിയമ്പലത്തെ വിജയാഹ്ലാദ ആഘോഷത്തിനിടയിലാണ് അപകടമുണ്ടായത്. സ്കൂട്ടറിൽ സൂക്ഷിച്ച പടക്കത്തിലേക്ക് തീ പടർന്നു പിടിക്കുകയായിരുന്നു. സ്കൂട്ടറിന് സമീപത്തുണ്ടായിരുന്ന ഇർഷാദിന്റെ ശരീരത്തിലേക്ക് തീ പടർന്നു പിടിക്കുകയും ഗുരുതരമായ പരിക്കുകളോടെ അദ്ദേഹം മരിക്കുകയുമായിരുന്നു.